Hi, this is Nihara and you're watching me on English Plus. In today's video, we'll be talking about present continuous tense. Present tense കാറ്റഗറിയിലെ രണ്ടാമത്തെ ടൈപ്പാണ് പ്രസൻറ്റ് കണ്ടിന്യൂസ് അല്ലെങ്കിൽ പ്രസൻറ്റ് പ്രോഗ്രസീവ് ടെൻസ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ള സെൻറ്റൻസിൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണ്? Subject plus is or am or are plus verb plus I N G. Subject എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു സെൻറ്റൻസിൽ ആക്ഷൻ ചെയ്യുന്ന ആളാണ് സബ്ജക്റ്റ് അല്ലേ. പിന്നെ is, am, R എവിടെയാണ് യൂസ് ചെയ്യാന്ന് നമ്മൾ മുന്നേ കണ്ടു. സിംഗുലറിൻ്റെ കൂടെ നമ്മൾ ഇസ് ആണ് ആഡ് ചെയ്യുക, ഐ വരുമ്പം ആം, ആൻഡ് പ്ലൂറൽ ആകുമ്പോൾ ജനറലി ആറും. പിന്നെ verb plus I N G, അതായത് വേർബ് I N G ഫോമാറ്റിലാണ് വരിക. ആൻഡ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം I am teaching English അല്ലെങ്കിൽ ഹീസ് ഡ്രിങ്കിങ് കോഫി, അതൊക്കെ പ്രസൻറ്റ് കണ്ടിന്യൂസിലുള്ളതാണ്, കാരണം വേർബിൻ്റെ കൂടെ I N G form വരുന്നുണ്ട്. ഓൾറൈറ്റ്. ആൻഡ് ഈ ഒരു ടെൻസിൽ വരുന്ന സെൻറ്റൻസുകളെല്ലാം ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ജനറലി യൂസ് ചെയ്യുക. First one is actions happening now. ഈ മൊമെൻറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് യൂസ് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I am teaching English, ഞാൻ ഇപ്പോൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മൊമെൻറ്റിൽ. I am teaching English. So that is an action that is happening now അല്ലേ. അപ്പോൾ ഇപ്പം നടക്കുന്ന ആക്ഷൻസിനെ കുറിച്ച് പറയാൻ നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് യൂസ് ചെയ്യും. Second one is planned events. ഇനി ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇവൻറ്റിനെ കുറിച്ച് പറയാനും നമുക്ക് പ്രസൻറ്റ് കണ്ടിന്യൂസ് യൂസ് ചെയ്യാം. അത് നമുക്ക് സിമ്പിൾ ഫ്യൂച്ചർ വെച്ചിട്ടും പറയാം. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഞാനിപ്പോൾ ദുബായിൽ പോകാൻ പോവാണ് എന്ന് ഞാൻ പറയുകയാണ്. അത് നമുക്ക് രണ്ട് രീതിയിൽ പറയാം. You can either say I will go to Dubai or you say I am going to Dubai. I am going to Dubai means ഏതോ അടുത്തുള്ള നിയർ ഫ്യൂച്ചറിലൊരു പെർട്ടിക്കുലർ ടൈമിൽ ഞാൻ ദുബായിൽ പോകും എന്ന് പറയാൻ വേണ്ടിയിട്ട് I am going to Dubai. അതുപോലെ തന്നെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണല്ലേ, I plus am plus verb in I N G form. So planned events, near ഫ്യൂച്ചറിൽ സംഭവിക്കാൻ പോകുന്ന പ്ലാൻഡ് ഇവൻറ്റ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് യൂസ് ചെയ്യും. Third one is temporary actions. അതായത് ഈ പെർട്ടിക്കുലർ മൊമെൻറ്റിലല്ല, പക്ഷേ ഈ റീസെൻ്റ് ആയിട്ട് നടക്കുന്ന ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാൻ നമുക്ക് പ്രസൻറ്റ് കണ്ടിന്യൂസ് യൂസ് ചെയ്യാം. For example, he is taking an online course to improve his English. He is taking an online course to improve his English. അത് നിങ്ങൾക്കറിയാം ടെമ്പററി ആക്ഷൻ എന്തുകൊണ്ടാണ് ആവുന്നത്. ആ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ ടെമ്പററി ആണല്ലേ. അത് അയാൾ പെർട്ടിക്കുലർലി പെർമനൻ്റ് ആയി ചെയ്യുന്നൊരു കാര്യമല്ല, പക്ഷേ ഈ ഒരു ഈയിടെ നടക്കുന്ന ഇപ്പോഴത്തെ ഒരു നിയർ ടൈമിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അത് അല്ലേ. അപ്പോൾ ടെമ്പററി ആക്ഷൻസിനെ കുറിച്ച് പറയാനും നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് യൂസ് ചെയ്യും.
So നമ്മൾ ഇത്രയാണ് കണ്ടത്. പ്രസൻറ്റ് സിമ്പിൾ പ്രസൻറ്റ് കഴിഞ്ഞിട്ട് വരുന്ന പ്രസൻറ്റ് കാറ്റഗറിയിലെ സെക്കൻഡ് ടൈപ്പാണ് present continuous tense. And അതിൻ്റെ format subject plus is or am or are plus verb plus I N G ആണ്. ഇപ്പം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ, അതായത് ആക്ഷൻസ് ഹാപ്പനിങ് now, അല്ലെങ്കിൽ ഈ നിയർ ഫ്യൂച്ചറിൽ നമ്മൾ പ്ലാൻ ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് പറയാൻ, planned events and finally temporary actions. Permanent അല്ല, ഈ ഇടയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാനും നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് യൂസ് ചെയ്യും. I hope that was clear. ഈ ഒരു ടോപ്പിക്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ do let us know. Next ടെൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.